തിരുവനന്തപുരം ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ സീരിയൽ ഷൂട്ടിങ്ങിനിടെ ലൈംഗികാതിക്രമം നടത്തിയ കേസിൽ പ്രൊഡക്ഷൻ കൺട്രോളർക്കായി അന്വേഷണം ഊർജിതം. പോലീസ് കേസെടുത്തതിന് പിന്നാലെ പ്രതിയായ അസീം ഫാസിൽ ഒളിവിലാണ്. പ്രായപൂർത്തിയാകാത്ത കുട്ടിയും അതിക്രമത്തിന് ഇരയായിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ബിനിൽ ലീല സാബുണ്ട് വിശദാംശങ്ങളുമായി. ബിനിൽ, നിലവിൽ എത്ര പേരാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്? എന്തൊക്കെ വകുപ്പുകൾ ചേർത്താണ് കേസ്? എങ്ങനെയാണ് ഈ അന്വേഷണം പുരോഗമിക്കുന്നത്?
നിലവിൽ ഒരാളാണ് പരാതി നൽകിയിരിക്കുന്നത്, ജൂനിയർ ആർട്ടിസ്റ്റാണ്. മാത്രമല്ല, അവർ ജൂനിയർ ആർട്ടിസ്റ്റുകളെ ഈ സീരിയലിന് വേണ്ടി എത്തിക്കുന്ന ആൾ കൂടിയാണ് പരാതി നൽകിയത്. അവരുടെ പ്രതികരണം ഉൾപ്പെടെ ഈ വാർത്ത ഇന്നലെ ന്യൂസ് മലയാളം പുറത്ത് വിട്ടതുമാണ്. എന്തായാലും ഈ കേസ് എടുത്തതിന് പിന്നാലെ അസീം ഫാസിൽ ഒളിവിലാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഇയാൾക്കെതിരെ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. നിലവിൽ 3 പേർ ഇത്തരത്തിൽ പരാതിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ പരാതി നൽകുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്ന വിവരം. അതോടൊപ്പം തന്നെ അതിൽ ഒരാൾ പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടിയാണ് എന്നും ഒരു വിവരമുണ്ട്. പക്ഷേ ഇത് പോലീസ് ഇത് പരിശോധിച്ച് വരുന്നതേ ഉള്ളൂ. അങ്ങനെയെങ്കിൽ ആ പരാതി വന്നില്ലെങ്കിൽ കൂടി പോലീസിന് അതിൽ കേസെടുക്കാം, പോക്സോ വകുപ്പ് ചേർത്ത് കേസെടുക്കാൻ കഴിയുന്ന ഒന്നാണ്. നമുക്കറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ സിനിമാ മേഖലയിൽ വലിയ പരാതികൾ ഉയർന്നു വന്നിരുന്നു. ഒന്നിന് പിന്നാലെ മറ്റൊന്നായി കേസുകളും വന്നിരുന്നു. പക്ഷേ Serial രംഗത്ത് അങ്ങനെ ഒന്ന് പെട്ടെന്ന് ഇത്രയും വലിയൊരു കേസ് ഉയർന്നു വന്നിരുന്നില്ല. പക്ഷേ ഇപ്പോൾ സർക്കാർ സംവിധാനത്തിന് കീഴിലുള്ള, അതായത് ചിത്രാഞ്ജലി സ്റ്റുഡിയോയ്ക്ക് കീഴിലാണ് ഈ സീരിയലിൽ ചിത്രീകരണം നടന്നത്. അവിടെ വെച്ചാണ് കഴിഞ്ഞ ജൂണിൽ ഈ ലൈംഗികാതിക്രമം ഇയാൾ നടത്തിയത്. അതിനുശേഷം ഈ യുവതിയെ പലതവണ ഭീഷണിപ്പെടുത്തുകയും പിന്നീട് ഇവരുടെ അവസരങ്ങൾ നിഷേധിക്കുകയും ചെയ്തു. അങ്ങനെ പ്രതികാര ബുദ്ധിയോടെ നിരന്തരം ആ പീഡനം യുവതി ഏറ്റിരുന്നു. അതിന് പിന്നാലെയാണ് ഈ പരാതിയുമായി യുവതി രംഗത്ത് വന്നിട്ടുള്ളത്. ഇതിൽ ഈ ലൈംഗികാതിക്രമം അടക്കമുള്ള കേസുകൾ ഇയാൾക്കെതിരെ ആ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. ജാമ്യം ലഭിക്കാത്ത വകുപ്പുകളാണ് നിലവിൽ ചുമത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇയാൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം നേരത്തെ പറഞ്ഞതുപോലെ കൂടുതൽ പരാതികൾ ഈ ഇതിൽ ഉയർന്നു വരും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം പോലീസിന്റെ അന്വേഷണം ഊർജിതമാണ്. നിലവിൽ ഈ പ്രായപൂർത്തിയാകാത്ത കുട്ടിയുടെ പരാതി ഇല്ലെങ്കിൽ കൂടി അത് ഉണ്ടെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ഇയാൾക്കെതിരെ പോക്സോ വകുപ്പടക്കം ചുമത്താനാണ് പോലീസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ആതിര.
ബിനിൽ ലീല സാബുവാണ് വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.